പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയും എ.ഐ.സി.സി. മെമ്പറും സംസ്ഥാന വൈസ് പ്രസിഡന്റും ചിത്രകാരനുമായ ഇ.വത്സരാജ് രചിച്ച എൻ്റെ മയ്യഴി എന്ന ആത്മകഥാ ഗ്രന്ഥത്തിന്റെ പ്രകാശനം മെയ് 31-ന് വൈകുന്നേരം 4 മണിക്ക് മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ നടക്കും. പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി വി നാരായണസ്വാമി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്റെ മയ്യഴി എന്ന പുസ്തകം വിഖ്യാത നോവലിസ്റ്റ് എം മുകുന്ദന് കൈമാറി പ്രകാശനം ചെയ്യും. രമേശ് പറമ്പത്ത് എംഎൽഎ അധ്യക്ഷത വഹിക്കും. DC books Kottayam editor Sandra R Kumar പുസ്തക പരിചയം നടത്തും. വി വൈത്തിലിംഗം എംപി, ഷാഫി പറമ്പിൽ എംപി, മുൻ DGP advocate T Asaf Ali, CS Khairwal IAS, DS Negi IAS, B Vijayan IAS, Lalithakala academy secretary AB N Joseph എന്നിവർ സംബന്ധിക്കും.
നാരായണസ്വാമി, പുതുച്ചേരിയുടെ മുൻ മുഖ്യമന്ത്രിയായ ശ്രീ നാരായണസ്വാമിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പുസ്തക പ്രകാശനം ചെയ്യുന്നത് കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. മയ്യഴിയുടെ ചരിത്ര മയ്യഴിയുടെ പുസ്തക കലാകൃത്ത് ശ്രീ എം മുകുന്ദൻ പുസ്തകം ഏറ്റുവാങ്ങുന്നു. ഈ പരിപാടിയിൽ മുൻ പോണ്ടിച്ചേരി ചീഫ് സെക്രട്ടറിയായ ഖേർവാൾ, അഡ്വക്കേറ്റ് ആസഫ് അലി, മാഹിയുടെ മുൻ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മിസ്റ്റർ നേഗി, എസ്.എൻ. അബി ജോസഫ് എന്നിവർ സംബന്ധിക്കുന്നു. കൂടാതെ പുതുച്ചേരിയുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ വൈദ്യലിംഗം, ഷാഫി പറമ്പിൽ എംപി തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണവും നടത്തുന്നു. ഈ പ്രോഗ്രാമിന്റെ മറുപടി പ്രസംഗം ശ്രീ വത്സരാജ് നിർവഹിക്കുകയാണ്. യോഗത്തിൽ ശ്രീ സജിത് നാരായണൻ സ്വാഗതവും വൈസ് ചെയർമാൻ അസീസ് മാഹി നന്ദിയും.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ വി.കെ. വിജയൻ, കെ.പി. അശോക്, ശ്രീജേഷ് പള്ളൂർ, പി.പി. ആശാലത, കെ.കെ. ശ്രീജിത്ത്, അനില രമേശ് എന്നിവർ പങ്കെടുത്തു.
യുടെ വികസന പാതയെ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിച്ച മുൻ ആഭ്യന്തരമന്ത്രിയും മയ്യഴിയുടെ ജനനായകനുമായിരുന്ന ശ്രീ ഇ വത്സരാജ് അവരുടെ രാഷ്ട്രീയ, സാമൂഹിക, വ്യക്തി ജീവിതത്തിലെ വലിയ ഒരു ഏട് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. എൻ്റെ മയ്യഴി എന്ന പേരിൽ അദ്ദേഹം നമുക്കായി അദ്ദേഹത്തിൻ്റെ ജീവിതകഥ തുറന്നു നോക്കുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നാളത്തെ ദിവസത്തേക്ക് കാത്തു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു വായനാനുഭവം നൽകുന്ന കാര്യത്തിൽ സംശയമില്ല.